എന്ത് തീരുമാനിച്ചു രഘുവരൻ?
പത്ത് വയസ്സ് മുതൽ പണിയെടുത്ത് ജീവിച്ച ശീലം. പഠിച്ചതും ഡിഗ്രി എടുത്തതുമൊക്കെ സ്വന്തമായിട്ട് അധ്വാനിച്ച കാശുകൊണ്ടാ.
അത് നല്ലതല്ലേ?
അതെ മാഡം, അതുകൊണ്ട് തന്നെ ഒരു ടേബിളിന്റെ ബാക്കിൽ ചെയറിട്ടിരുന്നുള്ള ജോലിയൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല. ഇവിടെ ഞാൻ ജോയിൻ ചെയ്യാം, പക്ഷേ എനിക്ക് അധ്വാനിക്കണം. ദേഹം വിയർത്തില്ലെങ്കിൽ എനിക്ക് ശ്വാസം മുട്ടും.
അധ്വാനിക്കണ്ടെന്ന് ആര് പറഞ്ഞു? ലോഡിങ്ങിന്റെയും അൺലോഡിങ്ങിന്റെയും എല്ലാ കാര്യങ്ങളും രഘുവിന് ഏറ്റെടുത്ത് ചെയ്യാം. ഹാ, തൊഴിലാളികൾക്കൊപ്പം നിന്ന് പണികളും ചെയ്യാം.
അതെ, സൂപ്പർവൈസർ തന്നെ കൂടെ നിന്ന് ജോലി ചെയ്യുമ്പോ തൊഴിലാളികൾക്കും ജോലി ചെയ്യാൻ ഒരു മടിയുണ്ടാവില്ല.
സൈൻ ചെയ്തോളൂ. All the best.
Thank you sir.
ആ, ചെന്നോളൂ, മോഹനെ കണ്ടാ മതി, ഞാൻ അങ്ങോട്ട് വരാം.
ശരി മാഡം. മോഹൻ സർ.
ആ ആ
ആ, ഞാൻ ജോയിൻ ചെയ്തു സർ.
ആ കേട്ട് കേട്ട് അട്ടയെ പിടിച്ച് മെത്തേ കിടത്തുന്ന ഓരോരോ നീക്കങ്ങളെ.
അട്ടയാണെന്ന് സാറിന് തോന്നുന്നതാ. അട്ടയുടെ കണ്ണ് കണ്ടവനാ ഞാൻ.
അല്ല, പതിവില്ലാതെ മോഹൻ എന്താ ലഞ്ച് ടൈമിൽ ഇവിടെ?
കുറച്ച് പർച്ചേസിന്റെ ഡീറ്റെയിൽസ് എടുക്കാനുണ്ടായിരുന്നു
പർച്ചേസിന്റെ ഡീറ്റെയിൽസ് എല്ലാം രഘുവിനറിയാം. പിന്നെ ആ സെയിൽസിന്റെ ഫയലുകളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം.
മാഡം. അപ്പോ പർച്ചേസ് മാനേജറുടെ പോസ്റ്റാണ് ഇയാൾക്ക്?
അങ്ങനൊരു പോസ്റ്റൊന്നും വിചാരിച്ചിട്ടില്ല. രഘു എല്ലാം ഒന്ന് പഠിച്ചു വരട്ടെ, പിന്നെ തീരുമാനിക്കാം.
മാഡം, ഞാൻ പറയുന്നോണ്ടൊന്നും തോന്നരുത്. കേവലം സാധാരണ ഒരു ചുമട്ടുതൊഴിലാളിയെ പിടിച്ച് ഫാക്ടറിയുടെ ദൈനംദിന കാര്യങ്ങൾ ഏൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ശരിയായ കാര്യമാണോ
ശരിയാണ് Mohan, but he is efficient and well educated. Mohan അത് ജോലിയിൽ ഒരുപാട് ഗുണം ചെയ്യും. എല്ലാം ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക് രഘുവിന്.
മാഡം?
ഡോ, എനിക്ക് ഒരുപാട് ഗുണം ചെയ്യാൻ താൻ ഇവിടെ നിൽക്കണമെന്നില്ല.
നിന്നാൽ
ദോഷം വരും. രഘുവരാ, നിന്റെ ഈ മസിലൊക്കെ ഒടയും.
ഒടയട്ടെ. ഇന്ദ്രൻ സാറിനും സീതാ മാഡത്തിനും വേണ്ടി ഈ ചങ്ക് പറിച്ചു കൊടുക്കും രഘുവരൻ. ഈ മസിലല്ല, പ്രാണം പോയാലും കൂടെ നിൽക്കും രഘുവരൻ. ചങ്കുറപ്പോടെ.
അതൊക്കെ വിജയിക്കുമെന്ന് എനിക്കൊരു ഉറപ്പുമില്ല രാജേഷേ. ഫുഡ് പ്രോഡക്ട്സ് എന്നൊക്കെ പറഞ്ഞാൽ തന്നെ വല്ലാത്ത നൂലാമാലകളാ. എന്തായാലും ബഡ്ജറ്റ് എത്രയാന്ന് നോക്ക്. ഉറപ്പൊന്നും പറയുന്നില്ല, നോക്കാം. ശരി
എന്താ ഇന്ദ്രേട്ടാ?
ശരി, പിന്നെ ഞാൻ വിളിക്കാം. അല്ല, പാലക്കാട്ടുള്ളൊരു ഫ്രണ്ടാ രാജേഷ്. അവിടെ ഒരു ഫുഡ് പ്രോഡക്ട്സിന്റെ ബിസിനസ് തുടങ്ങുന്നതിനെ കുറിച്ച് പറഞ്ഞാ നോക്കാന്ന് പറഞ്ഞു.
ആ, അല്ല, ഇന്ദ്രേട്ടൻ കൊല്ലത്ത് തുടങ്ങാന്ന് പറഞ്ഞ ബിസിനസ് എന്തായി?
എന്ത് ബിസിനസ്?
ആ, അത് ശരി, ഇപ്പൊ അങ്ങനായോ? കൊല്ലത്തെ ബിസിനസ്സേ ബിസിനസ് പറയാന്ന് പറഞ്ഞു, പിന്നെ എന്നോടൊന്നും പറഞ്ഞില്ല.
അത് അത് ഞാൻ തുടങ്ങണം.
ഇപ്പോ കൊല്ലത്ത് പോണോന്ന് കേൾക്കാൻ പോലുമില്ലല്ലോ, എന്തു പറ്റി?
ഇനി പോവൊന്നും വേണ്ട, നമുക്കിവിടെ തുടങ്ങാം, അതാ നല്ലത്.
ആ, അതാ ഇന്ദ്രേട്ടൻ നല്ലത്. അത്രയും ദൂരെയൊക്കെ ബിസിനസ്സായി പോയാലേ ഓരോ കാര്യത്തിനും ഓടിച്ചെന്ന് നോക്കാനൊന്നും പറ്റില്ല. നമ്മുടെ കയ്യെത്തും ദൂരത്തുണ്ടേൽ പ്രത്യേകം ഒരു ശ്രദ്ധയൊക്കെ ഒന്ന് വെക്കാമല്ലോ, അല്ലേ?
ആ
എന്നോട് പറയാറാവുമ്പോ പറയണേ, അത് നല്ലതാണോ അല്ലയോ എന്ന് ഞാനും കൂടി ഒന്ന് നോക്കാലോ.
പറയാം പറയാം. അല്ല, അമ്മാവനെവിടെ?
നിൽക്കവിടെ. അമ്മാവൻ അമ്മാവൻ എന്നുള്ളൊരൊറ്റ ചിന്തയുള്ളൂ ഇപ്പോ. എപ്പോഴും അച്ഛൻ്റെ അടുത്താ. ഒരു രഹസ്യം പറച്ചിലും ഒളിച്ചുകളിയും എല്ലാം ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്.
നിനക്ക് തോന്നുന്ന സീതേ, അങ്ങനൊന്നും ഇല്ല. ആ
ഉണ്ട്, നിങ്ങൾ തമ്മിൽ എന്തോ രഹസ്യമുണ്ട്. കൃത്യമായിട്ട് അത് എന്നിൽ നിന്ന് മറയ്ക്കുന്നുമുണ്ട്. പറ ഇന്ദ്രേട്ടാ, എന്താ എന്നിൽ നിന്ന് മറയ്ക്കുന്നേ? എന്താണെങ്കിലും എന്നോട് പറഞ്ഞൂടെ?
ആ സീതയോട് പറയാതിരുന്നത് മനഃപൂർവ്വം തന്നെയാ. ഇനിയൊന്നും മറച്ചു വയ്ക്കുന്നതിൽ അർത്ഥമില്ല. ഞാൻ പറയല്ല.
ഇന്ദ്രേട്ടൻ പറയണ്ട. അച്ഛനും ഇന്ദ്രേട്ടനും ചേർന്ന് ചെയ്യുന്നത് എന്താന്ന് ഞാൻ പറയട്ടെ.
ഒരു പുതിയ ബിസിനസ് തുടങ്ങുന്ന കാര്യല്ലേ? ഞാൻ അറിഞ്ഞു. തടി ബിസിനസ്സാ പ്ലാൻ ചെയ്യുന്നതല്ലേ?
അതെ അതെ അതെ.
ഹാ, ബിസിനസ് എന്നും പറഞ്ഞൊരു ഇരുപതിനായിരം രൂപ അച്ഛൻ കൊണ്ടുപോയി പാഴാക്കി കളഞ്ഞതും ഞാൻ അറിഞ്ഞു. ആ, ഈ ബിസിനസ്സിൽ ഇന്ദ്രേട്ടൻ കൂടെ ഉള്ളതാ എന്റെ ആകെ ഒരു ആശ്വാസം. ആ, ശ്രദ്ധിച്ചോണേ.
ആ, ശ്രദ്ധിച്ചോളാം ശ്രദ്ധിച്ചോളാം.
ആ, ചായ വേണോ ഇന്ദ്രേട്ടാ?
ചായ വേണ്ട, കുടിക്കാൻ കുറച്ച് വെള്ളം കിട്ടിയാൽ നന്നായിരുന്നു.
ആ, എടുത്തോണ്ട് തരാം. കുറച്ചധികം വെള്ളം കൊണ്ട് തരാം.
ദൈവമേ, പെട്ടേനെ ഞാൻ. ഭാഗ്യം. അമ്മാവാ. നീ പോയില്ലായിരുന്നോ?
ഇന്ദ്രേട്ടൻ എവിടെ പോവാ?
അമ്മാവനെ കാണാൻ, ബിസിനസിന്റെ കാര്യം സംസാരിക്കാൻ.
ആ, അപ്പോ വെള്ളോ?
വെള്ളം വേണം, കൊണ്ടുവന്നാ മതിയേ. പോട്ടെ.
ഉം. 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 എന്തൊക്കെ ഡയലോഗാ. അയ്യോ, വെള്ളം എടുത്തു കൊടുത്തില്ല.
എനിക്കൊരൊറ്റ കാര്യം മാത്രം അറിഞ്ഞാൽ മതി. Doctor Adilakshmi M B B S എന്നൊരു ബോർഡ് ഈ വീടിന് മുമ്പിൽ എപ്പോ വയ്ക്കാൻ പറ്റും?
ഈ ഇന്ദ്രപ്രസ്ഥം വീടിന്റെ മുന്നിൽ തന്നെ Adilakshmi M B B S എഴുതി വെക്കണോ? ആ
അത് ഞാൻ ഓർത്തില്ല. പിന്നെന്ത് ചെയ്യും?
ഉം എന്തായാലും ആദ്യം റിസൾട്ട് വരട്ടെ, എന്നിട്ടല്ലേ ബാക്കി.
അക്കാര്യത്തിൽ എനിക്ക് പേടിയൊന്നുമില്ല. എന്റെ അനിയത്തിക്കുട്ടി പുലിയല്ലേ, റാങ്കോട് കൂടി തന്നെ നീ ജയിക്കും.
ഉം
ഏത് പരീക്ഷ എഴുതിയാലും റിസൾട്ട് അറിയുന്നത് വരെ ഇവക്ക് പേടിയാ ജയിക്കുവോന്ന്.
ഇത്തവണ എനിക്ക് ആ പേടിയില്ല. ഇന്ദ്രേട്ടന്റെ പരിശ്രമം, അച്ഛന്റെ അനുഗ്രഹം, നല്ല മാർക്കോടെ തന്നെ ഞാൻ ജയിക്കും.
ഉം, കേട്ടല്ലോ ഇന്ദ്ര, ഇത്തവണ ഇവളെ പുറത്താക്കിയത് എന്നെയാ.
ഈ അമ്മയുടെ പുണ്യമല്ലേ ഇവരെയൊക്കെ എനിക്ക് തന്നത്?
ഉം.
പിന്നെ എന്തിനാ ഞാനത് എടുത്തു പറയുന്നേ?
അതെ, റിസൾട്ട് വന്നിട്ട് എന്താ പരിപാടി എന്ന് പറ. ഏതെങ്കിലും ആശുപത്രി ജോലിക്ക് ശ്രമിക്കണോ?
അയ്യോ, അത് പറ്റില്ല. പാതി ഡോക്ടറല്ലേ ആവുള്ളൂ അപ്പോ. പിന്നെ ഹൗസ് സർജൻസി ഉണ്ട്, അത് കൂടി കഴിഞ്ഞ.
ആ, അതുകൂടി കഴിഞ്ഞാ എന്റെ അനിയത്തി doctor Adilakshmi M B B S ആവും.
ഇന്ദ്രേട്ടനെ അച്ഛനെയും കാണുമ്പോ എനിക്ക് പലപ്പോഴും സഹതാപം തോന്നുന്നുണ്ട് വിനയൻ സാറേ. എന്റെ ഓരോ ചോദ്യങ്ങൾക്കും ഉത്തരം പറയാൻ പെടാപ്പാട് പെടുക രണ്ടുപേരും.
അത് കുറച്ചൊക്കെ ആസ്വദിക്കുന്നുണ്ടോ താൻ?
സത്യം പറഞ്ഞാ ഉണ്ട്. ഇതില് തെറ്റിയത് മുഴുവൻ അച്ഛനാ. ഇന്ദ്രേട്ടൻ പാവം, അതെല്ലാം മറച്ചുവെക്കാൻ ശ്രമിച്ച് പലപ്പോഴും തോൽക്കുക. പക്ഷേ സർ, ആ മനസ്സ് സമ്മതിക്കണം. ഞാൻ സംശയിക്കുമെന്ന് തോന്നിയിട്ട് പോലും എന്റെ അച്ഛനെ രക്ഷിക്കാൻ കാണിക്കുന്ന ആ സന്മനസ്സ് സമ്മതിച്ചല്ലേ പറ്റൂ.
അയാൾ സത്യസന്ധനാ. സ്നേഹത്തിനു വേണ്ടി എന്ത് വിട്ടുവീഴ്ചയും ചെയ്യുന്ന ആളാ. ഒരുപാട് കാലം ഇങ്ങനെയിട്ട് പരീക്ഷിക്കണോ?
ഉം, കുറച്ചും കൂടി പോട്ടെ. സഹി കെട്ട് എപ്പോഴെങ്കിലും എന്നോട് തുറന്നു പറയും. അന്ന് രണ്ടിടി കൊടുത്തിട്ട് ബഹളം വെച്ച് സ്നേഹിക്കണോ എനിക്ക്.
ആദിലക്ഷ്മി വിളിച്ചിരുന്നോ?
ഇല്ല. എന്താ?
എന്നെ വിളിച്ചിരുന്നു. അമ്മയ്ക്ക് നല്ല സുഖമില്ലെന്ന് പറയാൻ.
ആർക്ക്? സുമംഗലയ്ക്കോ? എന്തു പറ്റി?
നേരത്തെ ഉണ്ടായിരുന്നല്ലോ കിഡ്നി പ്രോബ്ലം, അതാ. നല്ല സമയത്ത് നോക്കാനും കാണാനും ആരുമില്ലാതെ മോളെ വളർത്തിയെടുക്കാൻ ആ പാവം കുറെ പാടുപെട്ടതല്ലേ. ആരോഗ്യം നശിച്ചു കാണും.
എനിക്കിട്ട് കുത്തിയതാണെന്ന് മനസ്സിലായി. ഇപ്പൊ സുമംഗലയ്ക്ക് എങ്ങനെയുണ്ടെന്ന് പറ. എടാ മോനെ, ആശുപത്രി വല്ലതും കാണിച്ചോ അവളെ?
ആശുപത്രി പോണമെങ്കിൽ ഞാൻ വരാമെന്ന് പറഞ്ഞതാ. ആദിലക്ഷ്മി വേണ്ടെന്ന് പറഞ്ഞു. ചെറിയ തലകറക്കവും വയറുവേദനയൊക്കെ ഉണ്ട്. കിഡ്നിയുടെ പ്രശ്നം തന്നെയാ.
എടാ, സുമംഗലെ നമുക്ക് നല്ലൊരു ഡോക്ടറെ കാണിച്ചാലോ?
നമുക്കല്ല, അമ്മാവൻ തന്നെ കൊണ്ടുപോകണം. ഹ, ഒന്നുമില്ലല്ലോ ഇത്രയും നാളും ഈ മുഖമോർത്ത് ജീവിച്ച സ്ത്രീയല്ലേ. ഹ, കൊണ്ടുപോ.
അത് പിന്നെ ഞാൻ കൊണ്ടുപോകാന്ന് വെച്ചാ.
എന്താ പേടിയാണോ?
എടാ, ആരേലും കണ്ടാ.
ആഹാ, അത് കൊള്ളാലോ. ഞാൻ പോയി ആരെങ്കിലും കണ്ടാ തകരുന്നത് സ്വന്തം മോളുടെ ജീവിതമാ. അത് ഓർമ്മ വേണം.
സീതയ്ക്ക് നിന്നെ മനസ്സിലാവും. നീ അങ്ങനെ ഒന്നും പോവുകയല്ലെന്ന് അവക്കറിയാം.
മനസ്സിലായാലും ഇല്ലേലും ഇനി സീതയെ പറ്റിക്കാൻ എനിക്ക് വയ്യ.
ആ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞാൻ തന്നെ സുമംഗലെ ആശുപത്രി കൊണ്ടുപോവാം.
അയ്യടാ, പറയാൻ കാത്തു നിൽക്കുമായിരുന്നു അല്ലേ? ഉം തൽക്കാലം കുറച്ച് വെയിറ്റ് ചെയ്. ആശുപത്രി പോകേണ്ടി വന്നാ എന്ത് വേണമെന്ന് അപ്പം ആലോചിക്കാം. ഉം ഉം അതെ, ഈ പേരും പറഞ്ഞ് ഇന്ദ്രപ്രസ്ഥത്തിലേക്കൊന്നും കേറിയേക്കരുത്, പറഞ്ഞേക്കാം കേട്ടോ കൊള്ളത്താടി.
ഒന്ന് പോടാ, തമാശ പറയാതെ.
ഉം ഉം സീതേ, നീ ഇത്രയും നേരം എവിടെ പോയിരുന്നു?
ആഹാ, അതുകൊള്ളാലോ. ഇത്രയും നേരം അമ്മാവനും മരുമോനും കൂടി വലിയ ചർച്ചയില്ലായിരുന്നോ?
ആ
ഞാൻ കേട്ടു. ബന്ധങ്ങൾക്കൊന്നും ഇക്കാലത്ത് ഒരു വിലയില്ല ഇന്ദ്രേട്ടാ. മരണം വരെ കൂടെ ഉണ്ടാവുമെന്ന് നമ്മൾ വിചാരിക്കുന്നവർക്കൊക്കെ അവരുടേതായ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. പച്ചയ്ക്ക് പറഞ്ഞാൽ സ്വാർത്ഥരാ എല്ലാവരും. സ്വന്തം കാര്യം വരുമ്പോ മുഖം നോക്കാതെ ചതിച്ചു കളയും. ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ഉം
ഒരാള് ഇന്ദ്രേട്ടന്റെ ജീവിതത്തിൽ എന്നും താങ്ങും തണലുമായി കാണുമെന്ന് പ്രതീക്ഷിച്ചു എന്ന് വിചാരിക്കേ.
ഉം
അവര് ചതിച്ചാൽ ഇന്ദ്രേട്ടൻ എങ്ങനെ പ്രതികരിക്കും?
ആ
അങ്ങനൊരവസ്ഥയില് ഒറ്റപ്പെടുത്തിയെന്ന് തോന്നില്ലേ? ഒറ്റയ്ക്കായി പോയിന്ന് തോന്നില്ലേ?
ഉം
തോന്നും. പിന്നെ നമ്മളുടെ മുമ്പിൽ ബാക്കിയാവുന്നത് മരണം മാത്രമായിരിക്കും.
സീത എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ?
അച്ഛനും ഇന്ദ്രേട്ടനും പറയുന്നത് ഞാൻ കേട്ടു. ശരിക്കും ഫീൽ ചെയ്തു എനിക്ക്. അവരെ ആശുപത്രി കൊണ്ടുപോകണം ഇന്ദ്രേട്ടാ, ചികിത്സിക്കണം. ആരുമില്ല എന്നുള്ളൊരു തോന്നലുണ്ടാവരുത് അവർക്ക്.
സീതേ,
എന്താ ഇന്ദ്രേട്ടാ?
ഇത് ഇതെങ്ങനെ നിന്നോട് പറയുമെന്നറിയാതെ പാടുപെടുമായിരുന്നു ഞാൻ.
ഒരു നല്ല മനസ്സോടുകൂടി എന്റെ തീരുമാനത്തിന് നീ അംഗീകരിച്ചല്ലോ.
ആ ഫാക്ടറിയിലെ ഒരു ജീവനക്കാരിയുടെ കുടുംബം എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ കുടുംബം പോലെയല്ലേ? പാക്കിംഗ് സെക്ഷനിൽ വർക്ക് ചെയ്യുന്ന സുമംഗലയ്ക്ക് സുഖമില്ലാന്ന് ഞാൻ അറിഞ്ഞിരുന്നു. അവരെ ആശുപത്രിയിൽ കാണിക്കാൻ ഇന്ദ്രേട്ടനൊരു തീരുമാനം എടുത്താൽ അത് ഞാനും അംഗീകരിക്കണ്ടേ? ഇതൊക്കെ എന്നോട് പറയാൻ ഇന്ദ്രേട്ടൻ എന്തിനാ മടിക്കുന്നേ?
അത് ഏയ്, ഈ പൈസയൊക്കെ എടുക്കുമ്പോ നീ
ഇന്ദ്രേട്ടൻ നന്നായിട്ട് വിയർക്കുന്നുണ്ട്.
ആ നല്ല ചൂടുണ്ടല്ലേ സീതേ?
ഉം
ആ
ഉം ആ ഉറങ്ങണ്ടേ?
പിന്നെ ഉറങ്ങണം, നല്ല ഉറക്കം വരുന്നു.
ഉം എന്റെ ഇന്ദ്രേട്ടൻ വെറും പാവ. ഇനി എത്ര ജന്മം ഉണ്ടായാലും ഞാൻ ജനിക്കുന്നത് ഇന്ദ്രേട്ടന്റെ പെണ്ണാവാൻ വേണ്ടി മാത്രമായിരിക്കും. നിറയെ സ്നേഹം മാത്രമുള്ള ഈ നെഞ്ചിലെ താളമായിരിക്കണം എന്റെ ഉറക്കുപാട്ട്.
ഞാനുണ്ടാവും കൂടെ, ജന്മജന്മാന്തരങ്ങളിൽ ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ.